കരുണാനിധിയും ജയലളിതയും മൺമറഞ്ഞതോടെ tamil nadu രാഷ്ട്രീയം പുതുതലമുറയ്ക്ക് വഴിമാറുകയാണ്. MK Stalin എന്ന ജനകീയ മുഖ്യമന്ത്രിയുടെ പിൻഗാമിയായി മകൻ ഉദയനിധി സ്റ്റാലിൻ എത്തുമെന്ന് ഉറപ്പായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന സർക്കാരിന്റെ സുപ്രധാന യോഗത്തിൽ കേന്ദ്രബിന്ദുവായത് ഉദയനിധിയാണ്. സ്റ്റാലിന്റെ ജനകീയതയിൽ തകർന്നടിഞ്ഞ ADMKക്ക് പകരം മറ്റ് ശക്തികളെയാണ് ഇനി DMK നേരിടേണ്ടി വരിക. 2026-ൽ നടക്കാനിരിക്കുന്ന tamil nadu നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നടൻ vijay തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാക ഈ മാസം 23-ന് പുറത്തിറങ്ങുകയാണ്. ഇതോടെ ഘട്ടങ്ങളായിട്ടുള്ള ചുവടുവയ്പ്പിന് vijay വേഗത കൂട്ടി. മുഴുവൻ സമയ രാഷ്ട്രീയത്തിലിറങ്ങും മുമ്പ് കരാറിലെത്തിയ സിനിമകൾ ചെയ്തു തീർക്കുകയാണിപ്പോൾ vijay. vijay, ഉദയനിധി എന്നിവർ മാത്രമല്ല, BJPയും സിനിമാ താരത്തെ മുൻനിർത്തിയുള്ള പടയോട്ടത്തിന് തമിഴ്നാട്ടിൽ തയ്യാറെടുക്കുകയാണ്. നടി khushboo BJPയുടെ tamil nadu അധ്യക്ഷയാകുമെന്നാണ് പുതിയ വിവരം. കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം khushboo രാജിവെച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. നിലവിൽ BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ് khushboo. DMKയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ അവർ 6 വർഷം കോൺഗ്രസിൽ പ്രവർത്തിച്ച ശേഷമാണ് BJPയിൽ ചേർന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അവർക്ക് ടിക്കറ്റ് നൽകിയിരുന്നില്ല. വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ച് khushboo വീണ്ടും തമിഴ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷയാകുമെന്ന് khushboo തുറന്നു പറഞ്ഞിട്ടില്ല. മുതിർന്ന BJP നേതാക്കൾക്കിടയിൽ ഇക്കാര്യം സജീവ ചർച്ചയുമാണ്. ഖുഷ്ബുവിനേക്കാൾ യോഗ്യരായ പലരും സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ടെന്ന അഭിപ്രായവും ചില BJP നേതാക്കൾ രഹസ്യമായിട്ട് തന്നെ സൂചിപ്പിക്കുന്നു. നിലവിൽ K അണ്ണാമലയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹം ഫെലോഷിപ്പോടെ ലണ്ടനിൽ പഠിക്കുവാൻ പോവുകയാണ്. ഈ മാസം 28-ന് അണ്ണാമല ലണ്ടനിലേക്ക് പോകുന്നതിന് മുമ്പ് ഖുഷ്ബുവിനെ അധ്യക്ഷ പദവി ഏൽപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വിജയുടെ പാർട്ടിയുമായിട്ടുള്ള സഖ്യം സംബന്ധിച്ച് ദേശീയ നേതൃത്വമാണ് തീരുമാനം പറയേണ്ടതെന്നാണ് ഖുഷ്ബുവിന്റെ പ്രതികരണം. സിനിമാ രംഗത്ത് നിന്നെത്തി രാഷ്ട്രീയം അടക്കിവാണ നിരവധി പേർ തമിഴകത്തിന്റെ ചരിത്രത്തിലുണ്ട്. അടുത്ത കാലത്തായി സമാനമായ പാത സ്വീകരിച്ചവരെ പക്ഷേ തമിഴ് മക്കൾ സ്വീകരിച്ചിട്ടില്ല. കമൽഹാസനും ശരത് കുമാറും അടക്കമുള്ളവർ വേണ്ടത്ര ശോഭിക്കാതെ പോയി. വിജയകാന്ത് മാത്രമാണ് ഇക്കൂട്ടത്തിൽ അല്പം മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഈ സാഹചര്യത്തിലാണ് വിജയുടെ വരവ് എന്നതും എടുത്തു പറയണം. vijay, ഉദയനിധി, khushboo എന്നീ താരങ്ങൾ ഇനി തമിഴ് രാഷ്ട്രീയം അടക്കി വാഴുമോ എന്നറിയുവാൻ നമുക്ക് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.